പ്രവാസികളുടെ മൃതദേഹം നാട്ടിലേക്ക് അയക്കുന്ന വിഷയത്തിൽ ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് സ്വീകരിച്ച പുതിയ നടപടിക്രമങ്ങൾ സുതാര്യത വർദ്ധിപ്പിക്കുമെന്ന് Dubai K M C C വ്യക്തമാക്കി. നേരത്തെ ഇത് സംബന്ധിച്ച ക്രമക്കേടുകൾ നടക്കുന്നുവെന്ന മുന്നറിയിപ്പുമായി ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റ് രംഗത്ത് വന്നിരുന്നു. വൻതുക ഈടാക്കുന്ന ഏജന്റുമാർക്കെതിരെ ജാഗ്രത പാലിക്കണമെന്നും കോൺസുലേറ്റ് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യത്തിലാണ് ദുബായിലെ ഏറ്റവും വലിയ മലയാളി കൂട്ടായ്മയായ കെ എം സി സി നിലപാട് അറിയിച്ചത്. Dubai K M C C president doctor Anwar Ameen ആണ് ദുബായിൽ വാർത്താസമ്മേളനത്തിൽ ഇങ്ങനെ പ്രതികരിച്ചത്. കെ എം സി സി സൗജന്യമായാണ് സേവനം നൽകുന്നതെന്നും പുതിയ സംവിധാനം പ്രവാസികൾക്ക് നല്ല രീതിയിലുള്ള സേവനം ഉറപ്പാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും Dubai K M C C വ്യക്തമാക്കി.
കേരള മുസ്ലിം കൾച്ചർ സെൻറ്റർ വളരെ നാളായിട്ട് ബോഡി മൃതദേഹങ്ങൾ നാട്ടിലേക്ക് എന്ന് മാത്രമല്ല വിവിധ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് എന്നും വളണ്ടറി സർവീസ് ഫ്രീ ആയിട്ട് നടത്തുന്ന ഒരു സംഘടനയാണ്. ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ദുബായ് കോൺസുലേറ്റ് ദുബായിലുള്ള ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ഈ അടുത്ത കാലത്തായിട്ട് അത് സ്ട്രക്ചറൈസ് ചെയ്യണം എന്നുള്ള രൂപത്തിൽ ഇവിടെയുള്ള അംഗീകാരമുള്ള സംഘടനകളെ എംപാനൽ ചെയ്തുകൊണ്ട് അവിടെയുള്ള സംഘടനകളിലുള്ള വോളണ്ടിയേഴ്സിന് കോൺസുലേറ്റിലേക്ക് മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കൊക്കെ എൻട്രി ചെയ്യാനുള്ള സ്പെഷ്യൽ പാസ് കൊടുത്തുകൊണ്ടുള്ള ഒരു സർവീസ് ആരംഭിക്കാൻ കോൺസുലേറ്റ് മുന്നോട്ട് വന്നിട്ടുണ്ട്. വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു നടപടിയാണത്. ഇതിലൂടെ സുതാര്യവും അതോടൊപ്പം വളരെ നല്ല രൂപത്തിലുള്ളൊരു സർവീസ് ഇവിടെയുള്ള ആളുകൾക്ക് ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.
Lulu Hypermarket, home delivered. Download the Lulu app now.